Hello, S J couples family പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ നാൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് നമ്മളങ്ങനെ കുറേ നാളൊരു വീഡിയോ ഇടുവാണ്. ഇത് നമ്മൾ ചേട്ടായിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോകുന്ന ഒരു രംഗമായിരുന്നു. എയർപോർട്ടിൻ്റെ വാതിക്കലെത്തി ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിട്ട് കുറച്ച് നേരം വിശ്രമിക്കുകയാണ്. ഞങ്ങൾ വെളുപ്പിന് രണ്ട് മണിയായപ്പം എയർപോർട്ടിലോട്ട് ഇറങ്ങി. നമ്മളിവിടെ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ചേട്ടായി അഞ്ച് വർഷത്തിന് ശേഷമാണ് നാട്ടിൽ വരുന്നത്. അതായത് കൊച്ചിന് നാൽപ്പത്തഞ്ച് ദിവസമുള്ളപ്പം ചേട്ടായി ഇസ്രായേലിൽ പോയതാണ്. പിന്നെ ചേട്ടായി ഇതുവരെ കൊച്ചിനെ കണ്ടിട്ടില്ല. അങ്ങനെ ഇച്ചും ആദ്യമായിട്ട് അപ്പനെ കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എത്ര മണിയായപ്പോൾ എത്തി?
നമ്മള് അഞ്ചു മണി.
അഞ്ച് മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. ആറേ മുക്കാലിനാണ് ചേട്ടായി ഇറങ്ങുന്നത്. ഞങ്ങളതുകൊണ്ടൊരു ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ ഈ വഴിക്ക് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. കൊതുകടി കൊതുകടിയും കൊണ്ട് ഇങ്ങനെ വണ്ടിക്കകത്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞിട്ട് കാണാം. ഇവളുടെ ഈ പേടി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് ചേട്ടായിനെ സന്തോഷത്തോടെ വരവേൽക്കാൻ പോയിട്ട് അതുകൊണ്ട് എൻ്റെ ഫോണൊക്കെ തല്ലി പൊട്ടിക്കുന്നു. ഇവരിതേ കൊതുകിനെ പിടിക്കുന്നു. ഹായ്, എത്ര മണിയാടാ? അഞ്ച് അമ്പത്തഞ്ച്.
ഇച്ചിരി തരാ പൊട്ടിരി തരാ കുറച്ച് പൊട്ടിയത് പറഞ്ഞായിരുന്നു.
അങ്ങനെ നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. ഞങ്ങൾ ഇച്ചുവിൻ്റെ കയ്യിൽ ചേട്ടായി കൊടുക്കാൻ വേണ്ടി ചെറിയൊരു പൊക്കയൊക്കെ ഉണ്ടാക്കി. അവൾക്കൊരു സന്തോഷം. അത് ചേട്ടായി വന്നിറങ്ങുമ്പോൾ ചേട്ടായിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കൊടുത്ത് അവളതൊന്ന് പിടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും എയർപോർട്ടിൽ നിന്ന് അവൾക്ക് ട്രയൽ കാണിച്ചു കൊടുക്കണം, ഇതെങ്ങനെ കൊടുക്കണം ഇതെങ്ങനെ പിടിക്കണം എന്നൊക്കെ. ആറേ മുക്കാലിന് ഫ്ലൈറ്റ് ഇറങ്ങിയ ചേട്ടായിയാണ്. ഏഴ് മണിയായി എട്ട് മണിയായി എട്ടരയായിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. അവസാനം ഒമ്പതരയായപ്പം ചേട്ടായി വരുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ചേട്ടായിനെ കണ്ട സന്തോഷത്തിൽ ഇച്ചു ഓടിപ്പോന്നു. ഞങ്ങളിവിടെ എന്തോ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ചേട്ടായി ഇറങ്ങി വന്നത്. അതുകൊണ്ട് ഞങ്ങളും അത്ര എക്സ്പെക്റ്റ് ചെയ്ത് നിന്ന സമയമല്ലായിരുന്നു.
അമ്മയ്ക്ക് വെയിറ്റ് കുറവാ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ആരും. ഇവരാരൊക്കെയോ എയർപോർട്ടിൽ നിന്ന് കുറച്ച് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചായ വെച്ച് അങ്ങനെ മേടിച്ച് കുടിക്കാനുണ്ടായിരുന്നു. ഞാനതും കുടിച്ചില്ല. എനിക്ക് നല്ല മൊരിഞ്ഞ പൊറോട്ടയും ഇച്ചിരി എന്തെങ്കിലും മീൻകറിയോ ഇറച്ചിക്കറിയോ കിട്ടിയ സന്തോഷം എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് കയറി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
വേണ്ട, എൻ്റെ ഫോൺ എൻ്റെ പേരിൻ്റെ തരത്തില്ലേ? ആ അത് അതാ പേരിൻ്റെ വെച്ചോ.
ചിന്നുകുട്ടി,
സോപ്പാണോ തിന്നുന്നത്?
ചിന്നുകുട്ടി,
ആ മിററെ നിറച്ച് ചെളി, അതുകൊണ്ട് നമ്മുടെ മുഖത്ത് വെള്ളം. ഇച്ചു എവിടെ പോവാ? എൻ്റെ കൂടെ നിൽക്കുന്നിരിക്കണേ.
അപ്പ
ഇവിടെ ആളുണ്ടോ? ആളുണ്ടോ?
അടുത്ത ശനിയാഴ്ച.
ഇരി.
വാ.
അപ്പന്റെ പകുതി ഞാൻ
എന്റെ പകുതി ഫോട്ടോ ഇനിയിപ്പം കാണാൻ പറഞ്ഞ.
ഇനി ഫോട്ടോ സെഷൻ പത്ത് മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ പാടില്ല. ബാക്കിയുള്ളവരുടെ ക്ഷമ പരീക്ഷിക്കാൻ വേണ്ടി ഓരോ ഉടായിപ്പ്.
പിന്നെ
അത് മീൻ വെച്ചു എരുവാ മോനെ. ഇച്ചിരി പൊറോട്ട.
No, appa.
ആ ഇച്ചിരി അപ്പാന്ന് കിച്ചു അപ്പം അപ്പം
നിക്ക്.
No, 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 no.
ആ കൊച്ചിനപ്പം മതി.
പഞ്ചസാര
പഞ്ചസാര ഇപ്പൊ തരും.
ചേട്ടൻ ചോദിച്ചില്ലേ? ഞാൻ
ചേട്ടായി പഞ്ചാരാന്ന് പറ. ചേട്ടായി
എന്നാ പഞ്ചസാര കറി എന്നാ വേണ്ടേ?
വേണ്ട, എനിക്ക് കിട്ടില്ല.
കറി എന്നാ വേണ്ടേ?
ഇത് വേണ്ട,
ഇത് വേണോ? മീൻകറി വേണോ?
മീൻകറി വരുവാ.
ഇറച്ചി മീനുണ്ട്.
ആ, പിന്നെ അല്ല.
ചിരിക്കമ്മ, ചിരിക്കേ.
ഞങ്ങൾ ചിക്കൻ
ഞങ്ങളുടെ സാധനം ഇപ്പൊ
ചിക്കൻ
എന്താ വേണ്ട? ചിക്കൻ ഉണ്ടോ?
വീട്ടിൽ ചെന്നിട്ട് ഞാൻ വിളമ്പി തരാവേ.
ഇച്ചിരി ബീഫ് വേണോ? വേണ്ടല്ലോ.
ഇച്ചിരി വേണ്ട,
വീട്ടിൽ ചെന്നിട്ട് ഇതിലും വിഭവസമൃദ്ധ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി തരാവേ.
നിനക്ക് വേണ്ടേ?
അതേ വാശി പിടിക്കുകയല്ല.
നിനക്ക് വേണ്ടേ?
ഒരു കണ്ണ്.
മതി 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 മതി, എനിക്ക് ചിക്കൻ വരാം.
തുരുത്തോ
ഇവരെങ്ങനെ എവിടെ എത്തിയത്?
എഡിസൺ തുരുത്ത് പോലെ.
ഇവരെവിടെ അവിടെ എത്തിയ?
നീ ഇരുന്നോ, നീ കയറി ഇരുന്നോ. ആ, അവിടെ ഇരുന്നോ. ഇരിക്കാൻ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഇവരെവിടെ ഇവിടെ എത്തിയത്?
കുഴപ്പമില്ല. അത് പുതിയ റോഡ് പണിയുന്ന
അവിടെ.
പുതിയ റോഡാ.
മദാമ്മ ഇങ്ങോട്ട് നോക്കുവോ? എക്സ്ക്യൂസ് മീ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ ഇങ്ങോട്ടെത്തിയപ്പോഴത്തേനും നമ്മൾ ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്, കോക്കനട്ട് ഷേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മളിതിനു മുമ്പ് നാട്ടിലോട്ട് ചേട്ടൻ്റെ വീട്ടിലോട്ടൊക്കെ പോകുന്ന വഴിക്ക് ഞങ്ങളെല്ലാവരും സാധാരണ കുടിക്കാറുണ്ട്. ചേട്ടാ ഇത് കുടിച്ച് നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് ചേട്ടായിക്ക് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് നിർത്തി. ട്രൈ ചെയ്യേണ്ട ആൾ കുറച്ച് കുളവും വെള്ളവും കൂടെ അവിടെ കണ്ടപ്പോൾ കൊച്ചിനെയും കൊണ്ട് കാല് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. ഏതായാലും വരുന്ന വഴി നമുക്ക് നിന്ന് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ഇത് കുടിക്കുന്നേ.
ആ മീശയല്ലോ.
അങ്ങനെ നമ്മൾ നമ്മുടെ കണിച്ചാറ് ടൗണിലോട്ട് ദാ കാല് കുത്തി. ഇനി ഇവിടെ നിന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നമ്മുടെ കൂടെ ഇത്രയും നേരം നമുക്ക് വീഡിയോ പിടിക്കാനും നമ്മുടെ കൂടെ വണ്ടിയിലുണ്ടായിരുന്ന കൊച്ചു കിച്ചുവാണ്. കിച്ചുവിൻ്റെ വീടാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പം കിച്ചു വീട്ടിലോട്ട് വരുന്നില്ല, ഇവിടുന്ന് ഇവിടെ ഇറങ്ങുവാന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവിനെ നമ്മളതേ ഈ സൈഡിൽ ഇറക്കി വിടുവാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കിച്ചുവിനോട് നമ്മൾ പറഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാന്ന്. പക്ഷെ അവൻ തിരക്കായതുകൊണ്ട് അവൻ അവൻ്റെ വീടിൻ്റെ വഴിക്ക് ചാടി ഇറങ്ങുക.
ഏതാ?
അയ്യോ, ഇനി I love you to ഒന്നും വേണ്ടല്ലോ, അപ്പ വന്നില്ലേ, ഇനി പോരെ വീട്ടില്. ഇവിടുന്ന് അവിടെ വരെ ഓടിപ്പോയി. ഞാനോർത്ത് കൊടു ഒരു വായിൽ എന്തോ ഒരു സാധനം. ആ, എത്ര കൊടുക്കണം? രണ്ടു മൂന്നെണ്ണം വേണ്ടെന്ന്. അപ്പ വന്ന് ഒടിച്ചിരുന്നോട്ടെ.
അയ്യോ ഏ ചേട്ടായി വന്നപ്പോൾ നമ്മുടെ ചാച്ച കാലം കൈ കഴിവുള്ളൂ.
അപ്പം അളിയൻ വന്നതേ പോകാൻ നോക്കണോ?
തുറക്കുന്നു, വിട്ടു,
തുറക്കുന്നു,
കുളിക്കുന്നു,
കുളിക്കുന്നു, കിടന്നുറങ്ങുന്നു.
കുളിക്കുന്നു, കിടന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു.
പറഞ്ഞേ.
എന്തോ
ഏതാ
എന്നാ ചെന്ന് കുളിക്കാനാ?
ചേട്ടാ,
രാവിലെ വെള്ളമൊക്കെ കൊടുത്തിട്ട്. ഇരിക്കോ ഇരിക്കോ.
എൻ്റെ അപ്പ വന്നല്ലോ.
ഏ
തൊട്ട് പോയത്.
എന്താ മോനെ?
അപ്പ വന്നു, അതിന് നമുക്ക് വൈകുന്നേരം കുളിപ്പിക്കണം.
അപ്പൊ കണ്ടോടാ, അതിന്റെ മേത്ത് അപ്പടി ചെളിയാ. കണ്ടോ?
എടി സുന്ദരി, ഇത് എവിടെയായിരുന്നടി? ഇതെന്നെ ഇതെന്നാ
ഇത് നിന്റെ സാധനമല്ലേ?
എൻ്റെ
കണ്ടോ, അപ്പനെ കണ്ടോ നീ?
നീ വന്നാലും ചോദിക്കട്ടെ.
അപ്പനോട് നോക്കി.
എന്നത്?
ഞാനായിരുന്നു ഈ സൈല്.
ഓ, അത് ശരി. അല്ല, നീ പോയ കാര്യം ചോദിക്കാം.
അല്ലെന്ന്, നീ അപ്പനെ കൂട്ടാൻ പോയ കാര്യം ചോദിക്കാന്നാ.
അപ്പനെ കൂട്ടാൻ പോയ കാര്യം ചോദിക്കാനടി.
നമ്മൾ എയർപോർട്ടിൽ പോയി ചേട്ടനെ കൂട്ടി വന്നപ്പോഴത്തേക്കും മമ്മി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നിന്ന് ഫുഡ് കഴിക്കട്ടെ. ഇനി തൊട്ട് പുറകെ തന്നെ നമ്മുടെ പുതിയ വീടിൻ്റെ വെഞ്ചരിപ്പുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഓട്ടം പാച്ചിലൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളിനി അടുത്ത വ്ളോഗ് കാണുന്നത് നമ്മുടെ വീടിൻ്റെ വെഞ്ചരിപ്പിൻ്റെ ഇതൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.